മന്ത്രിയുടെ വാഗ്ദാനം പാഴ്വാക്കായി. ഇടുക്കി കുമളിയിൽ ജൽജീവൻ മിഷന്റെ ടാങ്ക് നിർമ്മിക്കാൻ സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ ശ്രീനാരായണ ധർമാശ്രമത്തിന് ഭീമമായ ബില്ല് പ്രത്യുപകാരമായി നൽകി വാട്ടർ അതോറിറ്റി. സ്ഥലം വിട്ടു നൽകിയ വെള്ളം സൗജന്യമായി നൽകും എന്നായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രഖ്യാപനം. കണക്ഷൻ വിച്ഛേദിക്കുമെന്ന നിലപാട് ഉദ്യോഗസ്ഥർ എടുത്തതോടെ മുപ്പതിനായിരത്തോളം രൂപ അധികം വരുന്ന ബില്ല് അടയ്ക്കേണ്ട അവസ്ഥയിലാണ് ആശ്രമം അധികൃതർ.
ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് കുമളി ഗ്രാമപഞ്ചായത്തിലെ ഒട്ടകത്തലമേട്ടിൽ അഞ്ച് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്ക് സ്ഥാപിച്ചത്. കുമളി മുതൽ കരുണാപുരം വരെയുള്ള നാല് പഞ്ചായത്തുകളിൽ വെള്ളം എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഒട്ടകത്തലമേട് ശ്രീനാരായണ ധർമാശ്രമം വക സ്ഥലം ടാങ്ക് നിർമ്മിക്കാൻ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ആശ്രമം സെക്രട്ടറിയെ വാട്ടർ അതോറിറ്റി സമീപിച്ചിരുന്നു. ശിവഗിരി മഠത്തിന്റെ അനുമതിയോടെ എട്ട് സെന്റ് സ്ഥലമാണ് ടാങ്ക് നിർമ്മിക്കാൻ ആശ്രമം വിട്ടു നൽകിയത്. പകരം ആശ്രമത്തിന് സൗജന്യമായി വെള്ളം നൽകുമെന്നായിരുന്നു അന്നത്തെ ഉദ്യോഗസ്ഥരുടെ വാഗ്ദാനം. അണക്കരയിൽ നടന്ന പൊതുപരിപാടിയിൽ ആശ്രമത്തിന് സൗജന്യമായി വെള്ളം നൽകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും പ്രഖ്യാപിച്ചു. എന്നാൽ മന്ത്രിയുടെ വാക്കും ഉദ്യോഗസ്ഥരുടെ ഉറപ്പും ജലരേഖയാകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. മുപ്പതിനായിരം രൂപയിലധികം വരുന്ന തുക അടിയന്തരമായി അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് പീരുമേട് സബ് ഡിവിഷണൽ ഓഫീസിൽ നിന്നും ആശ്രമം അധികൃതർക്ക് നോട്ടീസ് ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൽജീവൻ മിഷൻ്റെ ടാങ്ക് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അവിടെ ഒരു എട്ടോളം സെൻറ്റ് സ്ഥലം ആശ്രമവുമായി ബന്ധപ്പെട്ട് ശിവഗിരി മഠത്തിൻ്റെ കീഴിലുള്ള ശാഖാസ്ഥാപനമായ ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിൻ്റെ കീഴിൽ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ അന്ന് വന്നിരുന്ന എഞ്ചിനീയർമാരും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ പേരിൽ അവർ നമ്മളോട് പറഞ്ഞിരുന്ന കാര്യം എന്ന് പറഞ്ഞിരുന്നത്, നമുക്ക് ഈ സ്ഥലം വിട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആശ്രമത്തിന് വേണ്ടി വരുന്ന ഒരു വാട്ടർ കണക്ഷൻ, അതിന് വേണ്ടി വരുന്ന ബില്ല് ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായും സൗജന്യമായി നൽകും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ മാസം ഏതാണ്ട് മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഒരു ബില്ല് അട അടയ്ക്കണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ഇത് സംബന്ധിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് പീരുമേട് സബ് ഡിവിഷണൽ ഓഫീസിൽ വിളിച്ചപ്പോൾ ഈ ബില്ല് പൂർണ്ണമായി അടച്ചു തീർത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് ഡിസ്കണക്ഷനിലേക്ക് പോകും എന്നുള്ളതാണ് നമ്മളെ അറിയിച്ചത്. നമ്മളുടെ ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർ ചക്കുവള്ളത്ത് വെച്ച് ഈ ജലജീവൻ മിഷൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ പബ്ലിക്കായിട്ട് ആശ്രമത്തിന് വേണ്ട എല്ലാ എത്ര ജലം വന്നാലും അത് സൗജന്യമായി തന്നുകൊള്ളാം എന്ന് അറിയിച്ചിരുന്നതാണ്.
മുമ്പ് ബില്ല് വന്നപ്പോൾ വിഷയം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ്. അന്ന് പണം അടയ്ക്കേണ്ടതില്ലെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ മറുപടി. ഇതിനിടെ വാഗ്ദാനം നൽകിയ ഉദ്യോഗസ്ഥർ സ്ഥലം മാറി പോവുകയും ചെയ്തു. പണം അടയ്ക്കേണ്ടതില്ലെന്ന നിലപാട് ഉദ്യോഗസ്ഥർ എടുക്കുമ്പോഴും ബില്ലും നോട്ടീസും വരുന്നത് തുടർന്നു. കഴിഞ്ഞ ദിവസം പീരുമേട് സബ് ഡിവിഷണൽ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോഴാണ് കണക്ഷൻ വിച്ഛേദിക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. ഇതോടെ ഭീമമായ തുക അടയ്ക്കേണ്ട അവസ്ഥയിലാണ് ആശ്രമം അധികൃതർ. ആശ്രമത്തിന് സൗജന്യമായി കണക്ഷൻ നൽകുന്നത് സംബന്ധിച്ച നിർദ്ദേശം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. ജനം, ഇടുക്കി.